ആദ്യം സ്വന്തം പാർട്ടി ഉത്തരവാദിത്വം ജനങ്ങളോടുള്ള ഉത്തരവാദിത്വം ഗവൺമെൻറ് നിർവഹിച്ചാൽ ഞങ്ങളിരിക്കൂല. ഞങ്ങളെ ഇരുത്തിച്ചത് ഈ സർക്കാരിൻ്റെ പിടിപ്പുകേടും മന്ത്രിമാരുടെ പോരായ്മയും പാർട്ടിയുടെ പരാജയം.
കാലങ്ങളായി wayanad ജനത അനുഭവിക്കുന്ന യാത്രാ പ്രശ്നത്തിന് ശാശ്വത പരിഹാരമുണ്ടാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വയനാട്ടിലെ രണ്ട് കോൺഗ്രസ് MLA-മാർ രാപ്പകൽ സമരം ആരംഭിച്ചിരിക്കുകയാണ്. ഇപ്പോൾ രാപ്പകൽ സമരം ഇപ്പം ഇന്ന് രാത്രി ഇവിടെ ഇരിക്കുകയാണ്, ഉപവാസം ഇരിക്കുകയാണ്. കോഴിക്കോട് കലക്ടറേറ്റിന് മുമ്പിലാണ് ഇരിക്കുന്നത്. IC Balakrishnan MLA, T Siddique MLA രണ്ടുപേരാണ്. എന്താണ് ഇപ്പോൾ കോഴിക്കോട് കലക്ടറേറ്റിന് മുമ്പിലാണ് ഇരിക്കുന്നത്? എങ്ങനെ ഒരു
ഞങ്ങൾ തുടർച്ചയായി നിരന്തരമായ സമരങ്ങൾക്കും അസംബ്ലിയിൽ ഉൾപ്പെടെയുള്ള ഇടപെടലുകൾക്കും ഒക്കെ നേതൃത്വം കൊടുത്ത വിഷയമാണ് വയനാടിൻ്റെ കണക്ടിവിറ്റി പ്രശ്നവും wayanad നാഷണൽ ഹൈവേ 766 കോഴിക്കോട് കൊല്ലകൽ ദേശീയപാതയിലെ അതിപ്രധാനമായിട്ടുള്ള ചുരമായ താമരശ്ശേരി wayanad ചുരത്തിൻ്റെ ഗതാഗത കുരുക്കും. അതിലിപ്പോൾ വർഷങ്ങളായി ഗുരുതരാവസ്ഥയിലൂടെ പോയി ഇപ്പോൾ എല്ലാ ദിവസവും ബ്ലോക്കാണ്. ഇന്നലെ രാത്രി 12 മണിക്ക് ഞാൻ കുരുക്കിൽ അവിടെ ഒരുപാട് നേരം ചെലവഴിച്ചിട്ടുണ്ട്. 2 ആംബുലൻസ് അതുവഴി വന്നത് ഞങ്ങളാണ് കടത്തിവിട്ടത്. ഇന്ന് കാലത്ത് ഒരു എമർജൻസി ഓപ്പറേഷന് വിധേയനാകേണ്ട ക്രിട്ടിക്കൽ കെയർ ആംബുലൻസിൽ വരുമ്പോൾ കോഴിക്കോട് റൂറൽ SP-യുടെയും അതുപോലെ പിന്നെ സന്നദ്ധ പ്രവർത്തകരുടെയും സഹായം തേടിയാണ് ആംബുലൻസ് അവിടെ നിന്ന് കടത്തിവിടാൻ സൗകര്യമൊരുക്കിയത്. ഏറെ
പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വയനാട്ടിലൊരു മെഡിക്കൽ കോളേജ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട് എന്നും ഇല്ല എന്ന് ചോദിച്ചാൽ ഇല്ല. അപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിനാണ് ഇവർ ആശ്രയിക്കുന്നത്. അതിൽ തന്നെ ആദിവാസി ജനതയ്ക്ക് ഏറ്റവും കൂടുതലുള്ള ഒരു ജില്ല കൂടിയാണ്. അപ്പോൾ ഇത് ഒരു വലിയ ആംബുലൻസിൽ തന്നെ വഴിയാത്രയിൽ മരിക്കുന്ന ഒരുപാട് കേസുകളുണ്ട്. ഇതൊരു കാലങ്ങളായിട്ട് തുടരുന്ന ഒരു അനാസ്ഥ.
ഇത് എൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഒരു വിഷയം കുറേ കാലം പറഞ്ഞു കഴിഞ്ഞാൽ അത് നിസ്സാരവൽക്കരിക്കപ്പെടും. ഈ ഭരണകൂടത്തിൻ്റെ മുമ്പിൽ കുറേ ആവർത്തി ഞങ്ങൾ പറയുന്നത് കൊണ്ട് ഗൗരവമില്ലാതെ അവർ പോവുകയാണ്. നിങ്ങളവർ കാര്യം ആലോചിക്കേണ്ടത്, ഞങ്ങൾ ജനങ്ങളുടെ പിന്തുണ അഭ്യർത്ഥിക്കാനുള്ള ഒരു കാരണം, ഇത്തരം പ്രത്യക്ഷ സമരത്തിലേക്ക് ശ്രീ IC ബാലകൃഷ്ണനും ഞാനും വരാനിട വന്ന പ്രധാനപ്പെട്ട കാരണം, ഇത്രയും ഗുരുതരമായ പ്രശ്നമുണ്ടായി. 4-5 മണിക്കൂർ ഓരോ ആളുകൾ ബ്ലോക്കിലാണ്, ഓരോ ആളുകളും ബ്ലോക്കിലാണ്. അവരുടെ ജീവിതത്തിന് എത്ര പ്രധാനപ്പെട്ട സമയമാണ് കടന്നുപോയത്. ഇത്രയധികം ആളുകൾ ഒരു സ്ത്രീയും കൊച്ചും അടുത്ത് ക്രോസ് ചെയ്ത് പോകുന്ന വാഹനത്തോട് കുറച്ച് വെള്ളമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇങ്ങനെയുള്ള ഗുരുതരമായ സാഹചര്യം വന്നിട്ടും വയനാടിൻ്റെ ചുമതലയുള്ള മന്ത്രിയുണ്ട്, കോഴിക്കോടിൻ്റെ ചുമതലയുള്ള മന്ത്രിയുണ്ട്, കോഴിക്കോട് കലക്ടറുണ്ട്, wayanad കലക്ടറുണ്ട്. ഒരു മീറ്റിംഗ് ഇതുവരെ വിളിച്ചില്ല.
എന്തുകൊണ്ടാണ് ഇതിങ്ങനെ കാലങ്ങളായിട്ട് പറയുന്നതാണ്? കോൺഗ്രസ് മാത്രമല്ല ഒരുപാട് ആളുകൾ പറയുന്നതാണ്. പക്ഷേ ഇത് ഇപ്പോഴും ശാശ്വതമായ ഒരു പരിഹാരം ഇല്ലാണ്ട് നടക്കുന്നത് എന്തുകൊണ്ടാണിത്?
കാലങ്ങളായിട്ട് പറയില്ലല്ല. ഉമ്മൻചാണ്ടി ഗവൺമെൻറ് 2011 മുതൽ 15 വരെ കേരളത്തിൽ ഭരിക്കുമ്പോൾ ഒരു ദിവസം പോലും churam ബ്ലോക്കായിട്ടില്ല, ചുരത്തിലൊരു അപകടം പോലും ഉണ്ടായിട്ടില്ല.
ഈ വിഷയം കേരള നിയമസഭയിൽ 2016 ഞാൻ പലകുറി അവതരിപ്പിച്ചു. 2021 ഞങ്ങൾ രണ്ടുപേരും കൂടി 2021 അധികാരത്തിൽ വന്ന ഗവൺമെൻറ് മുന്നിൽ പലവട്ടം സബ്മിഷനായിട്ടും ശ്രദ്ധ ക്ഷണിക്കലായിട്ടും കത്ത് മുഖാന്തരവും മുഖ്യമന്ത്രിയെയും വകുപ്പ് മന്ത്രിമാരെയും അറിയിച്ചു. മാത്രം ഞങ്ങൾ ആവശ്യപ്പെടുന്നൊരു കാര്യം മാത്രമേ ഉള്ളൂ. churam കോഴിക്കോടിൻ്റെ കീഴിലാണ്, wayanad മേലെ ഒരു ജില്ലാ ഭരണകൂടമുണ്ട്, താഴെ ഒരു ഭരണകൂടമുണ്ട്. ഒരു കോർഡിനേഷൻ. ആ കോർഡിനേഷൻ എന്ന് പറയുന്നത് എന്താണ്? ഇവിടെയും ഈ ജില്ലയ്ക്ക് ചാർജ് വഹിക്കുന്ന വകുപ്പ് മന്ത്രിയുണ്ട്, വയനാടും ചാർജ് വഹിക്കുന്ന വകുപ്പ് മന്ത്രിയുണ്ട്, MLA-മാരുണ്ട്, ജില്ലാ പഞ്ചായത്തുണ്ട്, പ്രസിഡന്റുമാരുണ്ട്. അവരൊക്കെ വെച്ചൊരു കോർഡിനേഷൻ കമ്മിറ്റി. ആ കോർഡിനേഷൻ കമ്മിറ്റിയുടെ നിർദ്ദേശമനുസരിച്ച് ഇന്ന് ഇതൊക്കെ നിയന്ത്രിക്കാൻ കഴിയും. ഒന്ന്, വാഹനങ്ങളുടെ എണ്ണം വർദ്ധിച്ചു, യാത്രക്കാരുടെ എണ്ണം വർദ്ധിച്ചു, രോഗികളുടെ എണ്ണം വർദ്ധിച്ചു. രോഗികളുടെ എണ്ണം വർദ്ധിക്കുമ്പോൾ ആംബുലൻസിൻ്റെ എണ്ണം വർദ്ധിപ്പിക്കും. ഇന്നലെ രാത്രി ബഹുമാനപ്പെട്ട സിദ്ദിഖ് MLA ആണ് ആ വാഹനത്തെ പോലീസ് സഹായത്തോടു കൂടി കടത്തിവിട്ടത്. ഇതൊക്കെ പലവട്ടം ഞാൻ ചോദിക്കട്ടെ, ഒരു ഗവൺമെൻറ്റിന് മുന്നിൽ MLA-മാർ അവതരിപ്പിക്കുമ്പോൾ അതിനൊരു ഗൗരവം കാണണ്ടേ? മാത്രമല്ല DDC meeting എന്ന് പറഞ്ഞാൽ എന്താ? കോഴിക്കോട് DDC മീറ്റിങ്ങിൽ ഇവിടുത്തെ പ്രതിനിധികൾ അവതരിപ്പിച്ചു. wayanad DDC മീറ്റിങ്ങിൽ പല കുറി ഞങ്ങൾ രണ്ടുപേരും ഈ വിഷയം അവതരിപ്പിച്ചു. ചാർജുള്ള മന്ത്രിമാർ തമ്മിൽ കോണ്ടാക്ട്, അവർ തമ്മിലൊരു കോർഡിനേഷൻ ഉണ്ടാകണ്ടേ? കലക്ടർമാർ തമ്മിലൊരു കോർഡിനേഷൻ ഉണ്ടാകണ്ടേ? ഇതൊന്നും ഇല്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ യാഥാർത്ഥ്യം. മാത്രമല്ല, ഞങ്ങൾ ഈ സമരം ഏറ്റെടുത്തത് ഞങ്ങളുടെ സ്വന്തം ഇഷ്ടപ്രകാരമല്ല.
മറ്റൊന്ന്,
ഇവിടെ യാത്ര ചെയ്തു പോകുമ്പോൾ കുരുക്കിൽപ്പെടുന്ന പല യാത്രക്കാരും പല വട്ടങ്ങളിൽ ഞങ്ങളെ കണ്ട് പ്രതിഷേധം രേഖപ്പെടുത്തിയതിൻ്റെ ഭാഗമായിട്ടാണ് ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധ ക്ഷണിക്കുകയാണ് ഞങ്ങൾ. ഗവൺമെൻറ് കണ്ണു തുറക്കണം, ജില്ലാ ഭരണകൂടം ഇക്കാര്യത്തിൽ ഇടപെടണം. ഇതിനൊരു ശാശ്വതമായ പരിഹാരം ഉണ്ടായിട്ടില്ലെങ്കിൽ ഈ സമരം കോഴിക്കോട് കലക്ട്രേറ്റ് മുന്നിലല്ല, സെക്രട്ടേറിയറ്റ് മുന്നിൽ ഈ സമരമെത്തും. സെക്രട്ടേറിയറ്റ് മുന്നിൽ നിന്നും ഈ സമരം കേരള നിയമനിർമ്മാണ സഭയുടെ ശ്രീകോവിലിലേക്ക്, അതിൻ്റെ അകത്തോട്ട് ഈ സമരമെത്തും. അതുകൊണ്ട് സൂചനയായിട്ടാണ് ഞങ്ങൾ ഈ സമരം ഇന്ന്
തീർച്ചയായും MLA, ഈ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഒരു ബദൽ പാതകൾ രണ്ട് ചിപ്പിലത്തോട് പൂഴിത്തോടൊക്കെ ഉണ്ടല്ലോ. അതൊക്കെ എവിടെ എത്തി നിൽക്കുകയാണ്? എന്താണ് അതിലൊക്കെ? പൂഴിത്തോടാണെങ്കിൽ വളരെ വേഗത്തിൽ പൂർത്തീകരിക്കാവുന്ന സ്റ്റേജിലാണ്, അതിപ്പോഴും ഇങ്ങനെ അനന്തമായി നീണ്ടുപോകുന്നത്.
പടിഞ്ഞാറത്തറ പൂഴിത്തോട് റോഡ് 1994 ബഹുമാന്യനായ ലീഡർ ശ്രീ K Karunakaran പ്രവൃത്തി ഉദ്ഘാടനം ചെയ്ത പദ്ധതിയാണ്. കാലാകാലം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഈ പദ്ധതിയെ തുരങ്കം വെച്ച് മുന്നോട്ട് പോവുകയാണ്. ഞാൻ അസംബ്ലിയിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ചെയ്തൊരു പദ്ധതി പടിഞ്ഞാറത്തറ പൂഴിത്തോട് റോഡാണ്. പടിഞ്ഞാറത്തറ പൂഴിത്തോട് റോഡിൻ്റെ രണ്ട് ഭാഗത്തും പേരാമ്പ്ര ചക്കിട്ടപ്പാറ പഞ്ചായത്തിൽ വനത്തോട് ചേർന്ന് വരെ റോഡുണ്ട്. പടിഞ്ഞാറത്തറ മുതൽ വനം വരെ റോഡുണ്ട്. വനത്തിനകത്ത് മാത്രമാണ് ഈ പ്രശ്നം ബാക്കിയുള്ളത്.
ഏതാനും കിലോമീറ്റർ മാത്രമേ ഉള്ളൂ.
കുറഞ്ഞ കുറഞ്ഞ കിലോമീറ്ററുകൾ മാത്രമാണ് ഇനി ബാക്കിയുള്ളത്.
ഭൂമി വിട്ടുകൊടുത്തിട്ടുണ്ട്.
അതിൻ്റെ രസകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ 52 ഏക്കർ ഭൂമി റോഡിന് വിട്ടു തരണം. അതിന് പകരം 104 ഏക്കർ ഭൂമി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് കൈമാറി. ഈ സമരത്തിൽ നേരത്തെ വന്ന് പ്രസംഗിച്ചിട്ടുണ്ട് ശകുന്തള ടീച്ചർ. ആ ശകുന്തള ടീച്ചർ പടിഞ്ഞാറത്തറ പഞ്ചായത്ത് പ്രസിഡന്റ് ആകുമ്പോൾ കോട്ടയത്തെയും തൃശ്ശൂരിലെയും എറണാകുളത്തെയും ഒക്കെ ഭൂ ഉടമകളുടെ വീട്ടിൽ പോയി സർവകക്ഷി പ്രതിനിധി സംഘം പോയി കയ്യും കാലും പിടിച്ച് ഭൂമിയെടുത്ത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് കൈമാറി. കൈമാറിയത് സ്ഥലം മുഴുവൻ ഫോറസ്റ്റായി. പക്ഷേ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് തിരിച്ചു കൊടുക്കേണ്ട സ്ഥലം കൊടുത്തില്ല. അവരിപ്പോൾ ആ പദ്ധതിയെ തുരങ്കം വെക്കുകയാണ്.
ഈ
അതിൽ churam ഹെയർപിൻ ബെൻഡില്ല, ഒരു വലിയ പിന്നെ മലകൾ ഇടിച്ചു നിരത്തേണ്ട ആവശ്യകതയില്ല. കൂപ്പ് റോഡ് നിലവിലുണ്ട്. ഏറ്റവും സൗകര്യപ്രദമായ രീതിയിൽ നടത്താൻ പറ്റുന്ന റോഡാണ് പടിഞ്ഞാറത്തറ പൂഴിത്തോട് റോഡ്.
തീർച്ചയായും പാരിസ്ഥിതികാഘാതം വളരെ കുറഞ്ഞ, അതുപോലെ തന്നെ ചെലവും വളരെ കുറഞ്ഞ, പാരിസ്ഥിതികാഘാതങ്ങളൊന്നും ഇല്ലാത്ത, ഇതെന്തുകൊണ്ടാണ് ഇതിങ്ങനെ?
വളരെ
അതായത് ഈ തുരങ്കപാതയൊക്കെ വരുമ്പോൾ അതിൻ്റെ മറ്റ് നേട്ടങ്ങൾ വെച്ചുകൊണ്ടൊക്കെയാണോ അത്?
അല്ല, ഞങ്ങളിപ്പോൾ ഈ വരുന്ന പദ്ധതികളെ നമ്മൾ നെഗറ്റീവായി കാണുന്നില്ല. വരുന്ന പദ്ധതികൾ എല്ലാം ആശ്വാസകരമായ പദ്ധതികളാണ്. അതിനെ നെഗറ്റീവായി കാണാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഇച്ഛാശക്തി ഉണ്ടെങ്കിൽ പടിഞ്ഞാറത്തറ പൂഴിത്തോട് റോഡ് വരും, തർക്കമില്ല. അതിനേക്കാൾ കോംപ്ലിക്കേറ്റഡ് ആയ ഏരിയയിൽ അതിനേക്കാൾ വലിയ പദ്ധതികൾ കേരളത്തിൽ വന്നിട്ടുണ്ട്, വയനാട്ടിലേക്ക് വന്നിട്ടുണ്ട്, ഒക്കെ വന്നിട്ടുണ്ട്, വരാൻ പറ്റും. രണ്ട്, അതുപോലെ ആ പദ്ധതി വന്നേ പറ്റൂ. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, രാഹുൽ ഗാന്ധി നാഷണൽ ഹൈവേയുടെ സ്പെഷ്യൽ മീറ്റിംഗ് വിളിച്ചു കൽപ്പറ്റ കലക്ടറേറ്റിൽ. ഞാനും ICയും അതിൽ പങ്കെടുത്ത് ആ മീറ്റിങ്ങിന് വേണ്ട അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ചെയ്ത ആളുകളാണ് ഞങ്ങൾ. ആ മീറ്റിങ്ങിലാണ് പിന്നെ നൈറ്റ് ട്രാഫിക് ബാൻ ലിഫ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള തുരങ്കപാതയുടെ ആദ്യത്തെ പ്രപ്പോസൽ ചർച്ച ചെയ്ത മീറ്റിംഗാണ്. അത് കഴിഞ്ഞ് പ്രിയങ്ക ഗാന്ധിയുടെ നേതൃത്വത്തിൽ വീണ്ടും നാഷണൽ ഹൈവേ മീറ്റിംഗ് ഞങ്ങൾ ഈ കഴിഞ്ഞ 3 മാസം മുമ്പ് വിളിപ്പിച്ചു. ഗഡ്കരിയുമായി പ്രിയങ്ക ഗാന്ധി നേരിട്ട് സംസാരിച്ചു. ഈ സംസാരത്തിൻ്റെ ശേഷമാണ് PW national ഹൈവേയുടെ നേതൃത്വത്തിൽ ഈ നാഷണൽ ഹൈവേ 766-ൽ മലാപ്പറമ്പ് മുതൽ മുത്തങ്ങ വരെയുള്ള റീച്ച് 4 വരിയാക്കാനുള്ള നടപടി സ്വീകരിച്ചത്. കൽപ്പറ്റ ബൈപ്പാസ് 4 വരിയാക്കാൻ ഞാൻ നേരത്തെ മുമ്പേ മീറ്റിംഗ് നടത്തി തീരുമാനമെടുത്ത് കിഫ്ബിയിൽ അതിനുള്ള ടെൻഡർ നടപടികൾ പൂർത്തീകരിക്കുമ്പോഴാണ് ഈ നാഷണൽ ഹൈവേ ടോട്ടൽ 4 ട്രാക്കാക്കി വിഭാവനം ചെയ്യാനുള്ള തീരുമാനമെടുത്ത് അതിൻ്റെ ടെൻഡർ നടപടികൾ ആരംഭിച്ചു. അതിൻ്റെ DPR തയ്യാറാക്കാനുള്ള ടെൻഡർ ഇപ്പോൾ ഫൈനൽ സ്റ്റേജിലാണ്.
ഫൈനൽ സ്റ്റേജിലാണ്. അതിലേറ്റവും ഗുണപരമായ ഒരു കാര്യം ചിപ്പിലിത്തോട് മരുതിലാവ് തളിപ്പുഴ ബൈപ്പാസ്, നിലവിലുള്ള ചുരത്തിൻ്റെ ബൈപ്പാസ്, ആ രീതിയിലാണ് ഈ പദ്ധതി വിഭാവനം ചെയ്തത്. ഇപ്പോഴുള്ള പ്രശ്നം എന്താ? ഇപ്പോഴുള്ള പ്രശ്നം വളരെ സീരിയസ് ആണ്. ഈ പദ്ധതികളൊക്കെ പൂർത്തിയാവണമെങ്കിൽ വർഷങ്ങളെടുക്കും. അതുവരെ ഈ വയനാട്ടിലെ ജനം, കോഴിക്കോട്ടെ ജനം ഈ ഗതാഗത കുരുക്ക് എല്ലാ ദിവസവും താങ്ങാൻ പറ്റുമോ? അവിടെയാണ് പ്രശ്നം. ഞങ്ങൾ പറഞ്ഞു, താഴെയും മേലെയും ലക്കിടിയിലും അടിവാരത്തും 2 കൺട്രോൾ സെൻറ്റർ, വയർലെസ് സംവിധാനം, ഒരു RRT mission, അതിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, പോലീസ്, അതുപോലെ churam സംരക്ഷണ സമിതി, ഗ്രീൻ ഗാർഡ്സ് പോലെയുള്ള വോളണ്ടിയേഴ്സ്, ഇവരെല്ലാവരും ചേർന്ന ഒരു സംരക്ഷണ സേന. ഈ ചുരത്തിന് വേണ്ടി ഒരു സ്പെഷ്യൽ അതോറിറ്റി, ഒരു സ്പെഷ്യൽ പദ്ധതി, അവരുടെ കീഴിൽ ഇത് സുഗമമായി നടക്കണം. അങ്ങനെ നിരവധി കാര്യങ്ങൾ ആവശ്യപ്പെട്ടു. ഒരു വാഹനം കേടുവന്നാൽ ആ വാഹനം അടിയന്തരമായി നേരെയാക്കാൻ ഒരു ആംബുലൻസ് സംവിധാനം പോലെ ഒരു മെക്കാനിക്കൽ ഡിവിഷൻ ആംബുലൻസ് ഉണ്ടാവണം. ഓരോ ദിവസവും കേടുവരികയാണ്. ക്രെയിൻ സർവീസ് സ്വന്തമായി ഉണ്ടാവണം. ഞാൻ ചോദിക്കട്ടെ, ക്രെയിൻ സർവീസ് ഇല്ല, മെക്കാനിക്കൽ ആംബുലൻസ് സർവീസ് ഇല്ല, കുടിവെള്ളം പോലും കൊടുക്കാനില്ല, വയർ ഹെൽപ്പ് ലൈൻ ഇല്ല, സെൻട്രൽ താഴെയും മേലെയും ഇത് കൺട്രോൾ ചെയ്യാനുള്ളതായിരിക്കുന്ന പിന്നെ കൺട്രോൾ റൂമുകളില്ല. ഇന്നലെ രാത്രി ഞാൻ വരുമ്പോൾ പോലീസിൻ്റെ ഒരു സംവിധാനമില്ല. ഇങ്ങനെ പോകാൻ പറ്റില്ല. അതാണ് ശ്രീ IC Balakrishnan പറഞ്ഞത്, ഈ സമരം കൊണ്ട് അവർ ഉത്തരവാദിത്തം ഏറ്റെടുത്തില്ലെങ്കിൽ ഈ സമരം സെക്രട്ടേറിയറ്റിലേക്കും അസംബ്ലിയിലേക്കും കൊണ്ടുപോകും. ജനത്തെ പരീക്ഷണത്തിന് വിട്ടുകൊടുക്കാൻ ഇനി പറ്റില്ല. wayanad ഒരു വലിയ ദുരന്തത്തിന് സാക്ഷ്യം വഹിച്ചു. 2025 അതിജീവനത്തിന്റെ പാതയാണ്. നിങ്ങളറിയാം, കഴിഞ്ഞ ഓണം നഷ്ടപ്പെട്ടു. 9-ാം വളവിൻ്റെ മേലെ ഒരു പൊട്ട് വന്നപ്പോൾ മൂന്നാമത്തെ ദിവസമാണ് കോഴിക്കോട് കലക്ടർ അവിടെ വന്നത്. മൂന്നാമത്തെ ദിവസം എവിടെയാണ് കോഴിക്കോട് കലക്ടർ? ഇവരൊക്കെ എവിടെയാണ്? ഒരേകോപനം നടക്കുന്നില്ല. ഇങ്ങനെ ജനത്തിന് വിധിക്ക് വിട്ടുകൊടുത്ത് പോകാൻ പറ്റില്ല. ആയിരക്കണക്കിന് ആളുകൾ, സ്ത്രീകൾ, കുടുംബങ്ങൾ, രോഗികൾ, അവശരായവർ, എയർപോർട്ടിലേക്ക് പോകുന്നവർ, പരീക്ഷകൾക്ക് പോകുന്നവർ, തൊഴിലിന് പോകുന്നവർ, ഇവരൊക്കെ ഡെഡ് ലോക്കായിട്ട് മാസങ്ങളോളമായി കിടക്കുകയാണ്. ഒരു മന്ത്രി ചോദിക്കാനില്ല, ഒരു ഗവൺമെന്റ് ഇല്ല, കലക്ടറേറ്റ് ഇല്ല. അങ്ങനെ ജനങ്ങളെ വിധിക്ക് വിട്ടുകൊടുക്കാൻ ഇനി ഒരുക്കമല്ല.
I C. ഇനിയിപ്പോ ഈ സമരം ഇന്നിപ്പോ നാളെ രാവിലെ 11 മണിയോട് കൂടിയിട്ടാണ് ഇത് സമാപിക്കുന്നത്. ഇത് ഒരു സമരമാണ്. എന്താണ് ശരിക്കും ഇപ്പൊ നിയമസഭയിൽ MLA-മാർ നിയമസഭയിൽ പലതവണ ഉന്നയിച്ചതാണ്. ഇനി ഇത് എങ്ങനെ കൊണ്ടുപോകാനാണ് ഉദ്ദേശിക്കുന്നത്?
അല്ല, ഇതിൻ്റെ അകത്ത് ഞങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങൾക്കൊരു അജണ്ട ഉണ്ട്. ഇതിൻ്റെ അകത്ത് ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ സുതാര്യമായി ഗവൺമെൻറ് ഇപ്പോഴത്തെ ടെക്നോളജി അനുസരിച്ച് ഇടപെട്ട് wayanad ചുരത്തിൻ്റെ വിഷയം, താമരശ്ശേരി ചുരത്തിൻ്റെ വിഷയം ഇത് പരിഹരിച്ചില്ലെങ്കിൽ പരിഹരിക്കാനുള്ള ചില മാർഗങ്ങൾ ഐക്യജനാധിപത്യ മുന്നണീൻ്റെ കയ്യിലുണ്ട്, യാതൊരു തർക്കവുമില്ല. മാത്രമല്ല, ഇത് ഈ സമരം ഞങ്ങൾ സ്വമേധ ഏറ്റെടുത്ത സമരമല്ല.
ജനകീയമായ ഇടപെടലുകൾ ഉണ്ടാകണമെന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ്. ഞാൻ എന്തിനാണ് ഈ മന്ത്രിമാർ ഒളിച്ചോടുന്നത്? എന്തിനാണ് മുഖ്യമന്ത്രി ഒളിച്ചോടുന്നത്? എന്തിനാണ് ഇവിടുത്തെ ചാർജുള്ള രണ്ട് മന്ത്രിമാർ ഇന്ന് ജനങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നത്? എന്തിനാണ് കലക്ടർമാർ ഒളിച്ചോടുന്നത്? കാരണം ഇത് മറുപടി പറയേണ്ടത് ജനങ്ങളോട് മറുപടി പറയേണ്ടത്, യാത്രക്കാരോട് മറുപടി പറയേണ്ടത്, വഴിയിൽ വെച്ച് മരണപ്പെടുന്ന രോഗികളോടും രോഗിയുടെ കുടുംബങ്ങളോട് മറുപടി പറയേണ്ടത് ഇവിടുത്തെ ജില്ലാ ഭരണകൂടവും ഗവൺമെൻറ്റാ. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളീ പറയുന്നത്, വളരെ ശക്തമായി ഈ സമരം ഇവിടെ കൊണ്ട് അവസാനിക്കുന്നതല്ല, സെക്രട്ടേറിയറ്റ് നിയമസഭയിലേക്കടക്കം ഈ സമരം ഞങ്ങൾ എത്തിക്കും എന്നുള്ള കാര്യത്തിൽ ജനങ്ങൾ ഞങ്ങളുടെ കൂടെയുണ്ട്. ഇതൊരു രാഷ്ട്രീയ സമരമല്ല, നിരവധി പിന്തുണകളാണ് ഞങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ അത് പറയുന്ന കൂട്ടത്തിൽ CPM-ന്റെ ഭാഗത്തുനിന്ന് പ്രാഥമികമായിട്ട് തന്നെ ഒരു പ്രതികരണം ഈ എലക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു ഡ്രാമയാണ്.
അല്ല, അതിൻ്റെ അകത്ത് വേറെ ഒന്നുണ്ട്. എലക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ടുള്ള സമരമാണ്. ഞങ്ങൾ പഞ്ചായത്ത് ഇലക്ഷൻ്റെ മുൻപ് സമരം ചെയ്യണമായിരുന്നു. ഞങ്ങൾ കബളിപ്പിച്ചു. ഞങ്ങൾ പലവട്ടം ജോയിൻ്റായിട്ട് ലെറ്റർ എഴുതി ഗവൺമെൻറ് സമർപ്പിച്ചു. ഗവൺമെൻറ് പറഞ്ഞു നമുക്ക് ആലോചിക്കാം, ആലോചിക്കാം, യോഗം വിളിക്കാം. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ മുൻപ് വരെ അവർ യോഗം വിളിക്കാന്ന് പറഞ്ഞാൽ യോഗം വിളിച്ചിട്ടില്ല. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുൻപാണ് ഞങ്ങൾ ഈ സമരം നടത്തിയെങ്കിൽ അതൊരു രാഷ്ട്രീയ തെരഞ്ഞെടുപ്പ് പ്രേരിതമായി നടത്തുന്ന സമരമെന്ന് പറയാം. ഞങ്ങൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് നിയമസഭ തെരഞ്ഞെടുപ്പ് 6 മാസമുണ്ട്. ആ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടല്ല ഈ സമരം ഞങ്ങൾ നടത്തുന്നത്. ഇവിടെ ജനങ്ങളുടെ പ്രതിഷേധം ഏറ്റെടുത്തുകൊണ്ടുള്ള സമരമാണ്. ഈ സമരം ഗൗരവത്തിൽ കാണേണ്ടത് ഗവൺമെൻറ്റാണ്. ഗവൺമെൻറ് കാണുമ്പോൾ ഇവിടുത്തെ മന്ത്രിമാർ ഈ വിഷയത്തിൽ ഇടപെടണം, ജില്ലാ ഭരണകൂടം ഇടപെടണം. അതാണ് ഞങ്ങളുടെ ആവശ്യം. ഞങ്ങൾ പ്രതിപക്ഷമാണ്. പ്രതിപക്ഷം ഉന്നയിക്കുന്ന കാര്യങ്ങൾ ന്യായമാണെന്ന് ഇവിടെ ജനങ്ങൾ വിലയിരുത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്ര ജനപിന്തുണ ഈ സമരത്തിന് ലഭിച്ചത്. CPM-ന് എന്തും പറയാലോ, ഗവൺമെൻറ്റിന് എന്തും പറയാലോ, ഇടപെടേണ്ട ആളുകൾ ഇടപെടണം. രാത്രി 2014 രാത്രി ഒരു ദുരന്തത്തിന് സാക്ഷ്യം വഹിച്ച ഒരു ചുരമാണിത്. ബ്ലോക്ക് ഉണ്ടായിട്ടുണ്ട്. രാത്രി 2 മണിക്കാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ജനപ്രതിനിധികളെ വിളിച്ച് ഈ വിഷയങ്ങൾ അറിയിച്ച് പോലീസിനെ വിട്ട് പ്രശ്നങ്ങൾ പരിഹരിച്ചത്. ഇന്ന് ഇടപെടുന്നുണ്ടോ മുഖ്യമന്ത്രി? മുഖ്യമന്ത്രി ശബ്ദിക്കുന്നുണ്ടോ? എത്ര ദിവസമായി ബ്ലോക്ക്? ഇന്ന് ഞാൻ ഇങ്ങോട്ട് വരാൻ വേണ്ടി കൽപ്പറ്റ വന്നിട്ട് തിരിച്ച് മാനന്തവാടി, കുറ്റ്യാടി, പേരാമ്പ്ര വഴി ഇവിടെ എത്തേണ്ട ഗതികേടാണ് ഉണ്ടായിട്ടുള്ളത്. എത്ര ദിവസമായി ബ്ലോക്ക്? ഒരു യോഗം ഇവിടുത്തെ ജില്ലാ ഭരണകൂടമോ അല്ലെങ്കിൽ മന്ത്രിമാരോ വിളിച്ചു ചേർത്തായിരുന്നെങ്കിൽ ഇന്ന് ഈ സമരം ഒഴിവാക്കാമായിരുന്നല്ലോ. അവരെന്തേ കണ്ണു തുറക്കാത്തത്? അവർ കണ്ണു തുറക്കുന്നതിന് വേണ്ടിയും ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധ ക്ഷണിക്കുന്നതിന് വേണ്ടി മാത്രമാണ് ഞങ്ങൾ ഈ സമരം.
തീർച്ചയായും എല്ലാ അർത്ഥത്തിലും ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങളിൽ ഒന്നാണ് യാത്രാ ദുരിതം. വയനാടാണെങ്കിൽ പ്രത്യേകിച്ചും കാലങ്ങളായി ഇത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന് ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് കോൺഗ്രസിൻ്റെ 2 MLA-മാർ ഇന്നിപ്പോൾ സമരമിരിക്കുന്നത്.
ഇതിലൊരു കാര്യം, ഇത് അസംബ്ലി തെരഞ്ഞെടുപ്പ് മുമ്പിൽ കണ്ടുകൊണ്ടാണ് ഈ സമരത്തിന് നേതൃത്വം കൊടുക്കുന്നത് എന്ന് പറയുന്ന CPM-നോടൊരു കാര്യം പറയാനുണ്ട്.
ഇവരുടെ ഗവൺമെന്റ് ഭരിക്കുകയാണ്. ഇവരുടെ മന്ത്രിമാർക്ക് എന്താ പണി? ഓരെ കൊണ്ട് ഈ മീറ്റിംഗ് വിളിപ്പിച്ച് ഈ പണി അങ്ങ് ചെയ്യിപ്പിച്ചാൽ മതി, ഞങ്ങൾ ഇരിക്കേണ്ട കാര്യമില്ല. ആദ്യം സ്വന്തം പാർട്ടി ഉത്തരവാദിത്വം ജനങ്ങളോടുള്ള ഉത്തരവാദിത്വം ഗവൺമെന്റ് നിർവഹിച്ചാൽ ഞങ്ങൾ ഇരിക്കൂല. ഞങ്ങളെ ഇരുത്തിച്ചത് ഈ സർക്കാരിൻ്റെ പിടിപ്പുകേടും മന്ത്രിമാരുടെ പോരായ്മയും പാർട്ടിയുടെ പരാജയമാണ്. ഞങ്ങൾ പുറകോട്ട് പോകില്ല, ഒരു വാക്ക് പറഞ്ഞു എന്നുള്ളൂ. ഞങ്ങളിത് നടത്തിച്ചിട്ടേ അടങ്ങുള്ളൂ.
തീർച്ചയായും എന്തായാലും ഇതിൽ രാഷ്ട്രീയ ആരോപണങ്ങൾക്ക് ഒരു അടിസ്ഥാനവുമില്ല എന്നുകൂടിയാണ് ടി സിദ്ദിഖ് MLA അതുപോലെ തന്നെ IC Balakrishnan MLA രണ്ടുപേരും പറയുന്നത്. ക്യാമറ പേഴ്സൺ ഷബീർ കല്ലിലിനൊപ്പം T Anees Ali, MediaOne, Kozhikode.